ഉത്തരവാദിത്തമില്ലേ ബാലാവകാശ കമ്മീഷന്?
എന്ത് ഉത്തരവാദിത്തമാണുള്ളത്? അങ്ങനെ കാണുന്ന തമാശകൾക്കൊക്കെ ഈ നാട്ടിൽ രാഷ്ട്രീയക്കാർ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ? അതിനെതിരെ ആരെങ്കിലും പരാതി എടുത്തിട്ടുണ്ടോ? ആ ദ്വയാർത്ഥ പ്രയോഗം ഓക്കെയാണോ? അവർക്ക് ഓക്കെ ആകുന്ന ദ്വയാർത്ഥ പ്രയോഗങ്ങൾ ഓക്കെ ആണല്ലേ? ആയി, അത് കൊള്ളാലോ. ഇത്രയും ഇതിനെക്കാട്ടി ക്യാമറ നിൽക്കുമ്പോ അത് സെക്ഷൽ അസോൾട്ട് ആണെന്ന് മാഡത്തിനെങ്കിലും അഭിപ്രായമുണ്ടോ?
എനിക്കുണ്ട്.
എങ്ങനെയാണ് ഉണ്ടാവുക? ഒന്നെങ്കിൽ ബോച്ചയുടെ നെഞ്ചത്ത്, അല്ലെങ്കിൽ ഹണി റോസിന്റെ പുറത്തെന്ന് പറയുന്ന എക്സ്ട്രീം ആറ്റിറ്റ്യൂഡ്സ്. ഇവിടെ ഇരിക്കുന്ന ഓരോ ആണും ആലോചിക്കേണ്ടത്, നാളെ നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്രശ്നം വന്നാൽ രാഹുൽ ഈശ്വറിനെ പോലുള്ള കുറച്ചുപേരെ നിങ്ങളുടെ കൂടെ പോലും കാണൂ. അവൻ പീഡകനായി, പിന്നെ അവൻ പീഡകനായി, പോക്സോക്കാരനായി, അവൻ പെർവേർട്ടായി, റേപ്പിസ്റ്റായി. നിവിൻ പോളിക്കെതിരെ കള്ളപ്പരാതി കൊടുത്ത പെൺകുട്ടിക്കെതിരെ കേസെടുക്കാത്ത എന്താ പോലീസേ എന്നിവിടെ ഒരു മാധ്യമമെങ്കിലും ചോദിച്ചെങ്കിൽ ഞാൻ പറഞ്ഞത് പിൻവലിക്കാം. 2 വർഷം മുമ്പുള്ള മോൺസ്റ്റർ സിനിമയുടെ കാലം മാറിയാ. ഞാൻ പേര് പറയേണ്ടത് വിചാരിച്ചാണ് നിങ്ങൾ. അതായത് മോൺസ്റ്റേഴ്സ് പ്രമുഖമായൊരു നടൻ നിങ്ങൾ വെർബൽ റേപ്പ് ചെയ്യുകയാണെന്നൊക്കെ ഞാൻ പറഞ്ഞു. ഞാൻ പെട്ടെന്നൊന്ന് ഞെട്ടി. ഞാൻ പറഞ്ഞു, സാറേ അതൊക്കെ ഇവിടെ നിന്ന് വന്നു. കാര്യം ആ റേപ്പ് എന്ന വാക്ക് എങ്ങനെങ്കിലും വേണം. വെർബൽ റേപ്പ് എന്ന് പറഞ്ഞാലേ ഒരു ഗുമ്മുള്ളൂ. നമ്മുടെ മുഖ്യധാര ആങ്കർമാർ 2 ദിവസം ജയിലിൽ കിടക്കട്ടെ എന്ന് പറയുന്നതിന് സന്തോഷം എടുക്കുക. എല്ലാവർക്കും എല്ലാവരെയും കൊടുക്കാനാണോ ആഗ്രഹം? ഇനി അദ്ദേഹം പറഞ്ഞ അങ്ങ് പറയുന്നേ ശരിയായില്ലെന്നിരിക്കട്ടെ, ബാലാവകാശ കമ്മീഷൻ ശാസന നൽകി വിടട്ടെ. നമുക്ക് വലിയൊരു അവസരം കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, എന്ത് പറ്റി? ഡോക്ടർ അരുൺകുമാർ ഇന്നലെ നിങ്ങളെ അപമാനിച്ചു വിട്ടില്ലേ, തിരിച്ചാഞ്ഞടിക്കാൻ ഒരു അവസരമാണ്. ഞാൻ കസബ സിനിമയിൽ മമ്മൂട്ടിയുടെ ഈ ഡയലോഗിന് പാർവതി തിരുവോത്തടക്കമുള്ള ഫെമിനിസ്റ്റുകൾ കടന്നാക്രമിച്ചപ്പോ